ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ നിങ്ങൾക്ക് ജോലി ആയില്ല എന്നാണ് നിങ്ങളുടെ വിഷമമെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ്. ഫസ്റ്റ് ജോബ് വരുന്നത് ഇന്ത്യയിലെ പ്രമുഖ ധനകാര്യ സ്ഥാപനത്തിൽ ആലപ്പുഴ ബ്രാഞ്ചിലേക്ക് ഫിനാൻഷ്യൽ അഡ്വൈസറിന്റെ ആവശ്യമുണ്ട്. യോഗ്യത വരുന്നത് 10-ാം ക്ലാസ് പാസ്സാണ്. പ്രായം 30 മുതൽ 65 വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാം. നെക്സ്റ്റ് വരുന്ന സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അമേരിക്കൻ കമ്പനിയുടെ എറണാകുളം ബ്രാഞ്ചിലേക്ക് 35 അസിസ്റ്റൻറ്റ് സൂപ്പർവൈസർമാരെയാണ് ആവശ്യമുള്ളത്. 20 മുതൽ 45 വയസ്സ് വരെയാണ് പ്രായം പറയുന്നത്. യോഗ്യത ആവശ്യമില്ല. വരുമാനം വരുന്നത് 35,000 വരെയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് കമൻറ്റ് ചെയ്യാം. യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ഫാമിലി ഡ്രൈവർ വേക്കൻസി ആണുള്ളത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിശദമായ വിവരങ്ങളൊക്കെ നേരിട്ട് തന്നെ വിളിക്കാം, അന്വേഷിക്കാം. നെക്സ്റ്റ് വരുന്നത് SN job consultancy കാലിക്കറ്റാണ് ലൊക്കേഷൻ വരുന്നത്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്. ഫീമെയിൽസിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സ്പീരിയൻസ്ഡ് ആയിരിക്കണം. പ്ലസ് ടു ഡിഗ്രിയാണ് യോഗ്യത. സാലറി ഓൺ ഇന്റർവ്യൂ 9:30 മുതൽ 5:30 വരെയാണ് ടൈം വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ wooden polish helper job vacancy ആണുള്ളത്. പ്ലേസ് വരുന്നത് പൊന്നാനിയാണ്. കോൺടാക്ട് നമ്പറുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. ജോബിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും അന്വേഷിക്കാം. നെക്സ്റ്റ് വരുന്ന മഹേന്ദ്ര ലോജിസ്റ്റിക് ഏലൂർ എറണാകുളം ലേഡി സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് 14 പ്ലസ് PF, ESI ആനുകൂല്യങ്ങളുണ്ട്. നാല് അവധി ഉണ്ടാകും. 9 മണിക്കൂർ ജോലി ചെയ്യണം. SSLC പാസ്സായിരിക്കണം. ഭക്ഷണ താമസം ഉണ്ടാകില്ല. പ്രായം വരുന്നത് 45 വയസ്സിന് താഴെയായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.